ആചാരപ്പെരുമയിൽ പമ്പാ വിളക്ക് തെളിയിച്ച് ഭക്തർ. മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുകയാണ്. വൈകിട്ട് വരെ ഏകദേശം എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി ഒൻപത് തീർത്ഥാടകരാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തെത്തിയത്. വിവരങ്ങളുമായി പമ്പയിൽ നിന്നും എം എസ് ഹരീഷ് കുമാർ ചേർന്നു. അനീഷ്, ഇപ്പോൾ നടക്കുന്ന ചടങ്ങ് പുഷ്പാ പുഷ്പാഭിഷേകമാണോ? ഏത് രീതിയിലാണ് തീർത്ഥാടകരുടെ തിരക്ക് സന്നിധാനത്തേക്ക്?
അപർണ, ഇപ്പോൾ പമ്പാ വിളക്ക് എന്ന ചടങ്ങാണ് നടക്കുന്നത്. ഭക്തർ അയ്യപ്പൻ മറവപ്പടയോടി നേടിയ വിജയത്തിന്റെ പ്രതീകമായി പുഴയിൽ ദീപങ്ങൾ ഒഴുക്കി അതിന്റെ വിജയം ആഘോഷിക്കുന്നു. ഒപ്പം ലോകത്തിന്റെ സർവ്വലോകത്തിനും ഐശ്വര്യം വരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പമ്പാ വിളക്ക് നടത്തുന്നത്. പമ്പാ വിളക്കും പമ്പാ സദ്യയുമാണ് മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിൽ നടത്തുന്ന ഏറ്റവും പ്രധാന ചടങ്ങുകൾ. ഇപ്പോൾ പലയിടങ്ങളിൽ നിന്നെത്തിയ ഭക്തർ പമ്പാ വിളക്ക് നടത്തുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് എൺപതിനായിരത്തിലധികം ഭക്തരാണ് ഇപ്പോൾ തന്നെ ശബരിമല സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ അറുപത്തി എണ്ണായിരം തീർത്ഥാടകരാണ് സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. അതായത് അതിനേക്കാൾ അധികം ഭക്തർ ഇപ്പോൾ തന്നെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രിയോടെ എത്തുമ്പോൾ ഈ എണ്ണം ഒരുപക്ഷെ ഒരു ലക്ഷത്തിനടുത്തെത്തും എന്നാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുക. അങ്ങനെയെങ്കിൽ ഒന്നര ലക്ഷത്തിലധികം ഭക്തർ നിലവിൽ സന്നിധാനത്തുണ്ട്. പമ്പയിലെ ഹിൽ ടോപ്പ് അടക്കമുള്ള ഇടങ്ങളിൽ ദർശന ജ്യോതി ദർശനത്തിന് അവസരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ സന്നിധാനത്തേക്ക് പുറപ്പെടും. ഇന്ന് രാത്രിയാവും പമ്പയിൽ തങ്ങി പമ്പസദ്യയും പമ്പാ വിളക്കുമൊക്കെ പൂർത്തിയാക്കി കൂടുതൽ ആളുകൾ സന്നിധാനത്തേക്ക് പുറപ്പെടുക. എന്തായാലും ഭക്തജനങ്ങളുടെ ഒരു വലിയ പ്രവാഹം തന്നെ ഇപ്പോൾ ആ പമ്പയിൽ അനുഭവപ്പെടുന്നു. ഈ ആളുകളെല്ലാം ഇനി വരും മണിക്കൂറുകളിൽ സന്നിധാനത്തേക്ക് പുറപ്പെടും. അപർണ
അനീഷ, മകരവിളക്കിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തീരെ പാളിച്ചയുണ്ടാകില്ല എന്ന് ദേവസ്വം മന്ത്രിയും പറയുകയുണ്ടായി. എന്തെല്ലാം ക്രമീകരണങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്?
അപർണ പ്രധാനമായും ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുരക്ഷാ ഭീഷണി ഉയർന്ന അല്ലെങ്കിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളേറെ ചർച്ചാ വിഷയമായൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള യുവതി പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ ഈ makaravilakku ദിനത്തിൽ അല്ലെങ്കിൽ മകരവിളക്കിനോടനുബന്ധിച്ച ദിനങ്ങളിൽ എത്തില്ല എന്നൊരു കണക്കൂട്ടലാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും. എന്തായാലും തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കും എന്നൊരു കണക്കൂട്ടിൽ തന്നെ അധികൃതർക്കുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ അല്ലെങ്കിൽ മണ്ഡലപൂജയുടെ കാലത്തിന്റെ പല ദിനങ്ങളിലും ശബരിമലയിൽ കാര്യമായൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. ഈ ആളുകളെല്ലാം makaravilakku കാലത്ത് സന്നിധാനത്തേക്ക് എത്തും എന്നൊരു കണക്കൂട്ടിൽ തന്നെയാണ് അധികൃതർക്കുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തിലധികം പോലീസുകാരെയാണ് പമ്പയിലും സന്നിധാനത്തുമൊക്കെയായി വിന്യസിച്ചിരിക്കുന്നത്. വിവിധ സേനാ വിഭാഗങ്ങളിലെ ആളുകൾ സന്നിധാനത്തും പമ്പയിലും ഡ്യൂട്ടി നോക്കുന്നു. ഒപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ, ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ സന്നിധാനത്ത് തന്നെ ക്യാമ്പ് ചെയ്താണ് നടപടിക്രമങ്ങൾ വിലയിരുത്തുന്നത്. ഒപ്പം ഈ സർക്കാർ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപരിയായി അതിനു മീതെ ശബരിമല മേൽനോട്ട സമിതിയുടെ കൃത്യമായ നിരീക്ഷണം ഓരോ കാര്യങ്ങളിലും ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവരുടെ നിരീക്ഷണം പതിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടായാൽ അതാ സമയത്ത് തന്നെ അത് പരിഹരിക്കുന്നതിനുള്ളൊരു നീക്കങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. സുഗമമായി അയ്യപ്പ ഭക്തർക്ക് ദർശനം നടത്തുക, ഒപ്പം മകരജ്യോതി ദർശനത്തിന് പര്യാപ്തമായ രീതിയിൽ എട്ട് പോയിന്റുകൾ നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഇടങ്ങളിൽ സമാധാനപൂർവ്വം ഇരുന്ന് അയ്യപ്പ ഭക്തർക്ക് ദർശനം നടത്തുക, കുടിവെള്ളവും ഭക്ഷണവും എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടപ്പിലാക്കുക, അരവണ അടക്കമുള്ള പ്രസാദം ഭക്തർക്ക് കൃത്യമായി നൽകുക, makaravilakku കഴിഞ്ഞ ശേഷം മലയിറങ്ങുന്ന ഭക്തർക്ക് കൃത്യമായി തങ്ങളുടെ നാടുകളിലേക്ക് പോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവയെല്ലാം പൂർത്തിയായി കഴിഞ്ഞതായാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്നത്. എന്തായാലും ഇന്നലെ മുതൽ സന്നിധാനത്തേക്ക് പോകുന്ന ഭക്തർ പൂർണ്ണമായും പർണശാലകൾ ചമച്ച് സന്നിധാനത്ത് തന്നെ തമ്പടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
Right Aneesh.
അപർണ.
എം എസ് അനീഷ് കുമാർ സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രം പമ്പയിൽ പമ്പാവിളക്ക് തെളിയിച്ച് ഭക്തർ. ആലപ്പാടിനോട് അലിവില്ല. ആലപ്പാട് സമരത്തെ പൂർണ്ണമായി തള്ളി മന്ത്രി ഇ പി ജയരാജൻ. ഖനനം നിർത്തില്ലെന്നും സമരത്തിന് പിന്നിൽ മലപ്പുറത്തു നിന്നുള്ള മണൽ കടത്തുകാരാണോ എന്ന് സംശയമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കരാർ വ്യവസ്ഥകൾ നടപ്പാക്കാത്ത I R E എല്ലിനെ വിമർശിച്ച് സി പി എം കൊല്ലം ജില്ലാ നേതൃത്വം രംഗത്ത് വന്നു. മന്ത്രിയുടെ നിലപാട് തള്ളി സി പി ഐ എം രംഗത്തെത്തി. ഇതോടെ ആലപ്പാട് സമരം രാഷ്ട്രീയ വിവാദമായി പടരുകയാണ്.
ആലപ്പാട് സമരത്തോട് സർക്കാർ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന തോന്നലായിരുന്നു ഇന്നലെ വരെ. എന്നാൽ സമരത്തെ പൂർണ്ണമായി തള്ളുന്നതായി ഇന്ന് മന്ത്രി ഇ പി ജയരാജന്റെ രൂക്ഷമായ പ്രതികരണം.
നടത്താൻ പറ്റും.
ഖനനം നിർത്തി ചർച്ചയെന്ന ആവശ്യം മന്ത്രി തള്ളി.
അതൊക്കെ യഥാർത്ഥത്തിൽ ഏതോ ചില കേന്ദ്രങ്ങൾ അനാവശ്യമായി പ്രശ്നമുണ്ടാക്കി ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമല്ലേ എന്ന് തന്നെ സംശയിക്കേണ്ടതായിട്ടുണ്ട്.
ഖനനമല്ല, സുനാമിയാണ് ആലപ്പാടിനെ തകർത്തത്.
അപ്പോൾ ഇത് സംബന്ധിച്ച് വിശദമായിട്ട്
പുറത്തുനിന്നുള്ള മണൽ കടത്തുകാരാണ് സമരക്കാർ എന്നത് പരിശോധിക്കണം.
കേരളത്തിൻ്റെ സ്വത്ത് രാത്രികാലങ്ങളിലൊക്കെ വന്ന് ഇവിടുന്ന് കടത്തിക്കൊണ്ടു പോവുക, ഇവിടെ ഗവൺമെൻറ് അത് മൈനിങ് നടത്താൻ വേണ്ടി പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക, അതിനെതിരായിട്ട് അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യം ശക്തമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
മന്ത്രിയുടെ നിലപാടിനെ വിമർശിച്ച് സി പി ഐ രംഗത്തെത്തി.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുന്ന
ജനത്തെ മറന്ന് പൊതുമേഖലയെ സംരക്ഷിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷെ ജനങ്ങളെ മറന്നിട്ട് ഇത്തരം സംരക്ഷണം എങ്ങനെയാണ് സാധ്യമാകുന്നത്?
ഇതിനിടെ കരാർ വ്യവസ്ഥകൾ നടപ്പാക്കാത്ത I R E എല്ലിനെ വിമർശിച്ച് സി പി എം കൊല്ലം ജില്ലാ നേതൃത്വം രംഗത്ത് വന്നു. എല്ലാ ചട്ടവും പാലിച്ചാണ് ഖനനമെന്ന മന്ത്രിയുടെ നിലപാടിന് വിരുദ്ധമാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്.
ആലപ്പാട് മേഖലയിലെ ജനങ്ങളിൽ നിലനിൽക്കുന്ന ആശങ്ക അകറ്റാൻ കഴിയത്തക്ക നിലപാട് ബന്ധപ്പെട്ട അധികാരികളും സർക്കാരും സ്വീകരിക്കുകയാണ്.
ന്യായമായ പ്രശ്നങ്ങൾ ആലപ്പാടുണ്ടെന്ന് Muslim League M P P K Kunhalikutty മലപ്പുറത്ത് പറഞ്ഞു.
പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അത് അവരോട് ചർച്ച നടത്തി നേരായ വഴിയിൽ ഒരു പരിഹാരം ഗവൺമെൻറ് കാണുകയാണ് വേണ്ടത്.
News eighteen Kollam, Malappuram, Thiruvananthapuram.
ആലപ്പാട്ടെ കരിമണൽ ഖനനത്തിനെതിരായ സമരം കോൺഗ്രസ് ഏറ്റെടുക്കില്ല. സമരത്തിന് പിന്തുണ നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഖനനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് സി ആർ മഹേഷ് ഇരുപത്തിനാല് മണിക്കൂർ നിരാഹാര സത്യാഗ്രഹം തുടങ്ങി. സമരം ഹൈജാക്ക് ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്ന് സമരസമിതി വ്യക്തമാക്കി.
സേവ് ആലപ്പാട് സമരം വലിയ ചർച്ചയായ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പിന്തുണയുമായി എത്തിയത്. I R E L നടത്തുന്ന ഖനനം അവസാനിപ്പിക്കണം, സീ വാഷിംഗ് നിർത്തിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് സി ആർ മഹേഷ് ആലപ്പാട്ടെ സമരപ്പന്തലിൽ നിരാഹാരം തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂർ സത്യാഗ്രഹം സ്ഥലം എം പിയും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സമരം കോൺഗ്രസ് ഏറ്റെടുക്കില്ലെന്നും പിന്തുണ നൽകുകയാണ് ചെയ്യുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
അവർ സമരം നടത്തുന്ന സമരമാണ്. ആ സമരത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും നിൽക്കുകയാണ്. അവർ ഈ ഒരു ഒരു പ്രദേശത്തെ ജനങ്ങളുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് അവർ ഉയർത്തുന്ന യാഥാർത്ഥികമായിട്ടുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു ജനകീയ പ്രക്ഷോഭമാണ് ഇത് എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് പിന്തുണ അർപ്പിക്കാൻ എത്തുന്നതാണ്. അത് ഹൈജാക്കിൻ്റെ പ്രശ്നം തന്നെ അതില്ല, ഏറ്റെടുക്കുന്ന പ്രശ്നം.
സമരം ഹൈജാക്ക് ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്ന് സമരസമിതി വ്യക്തമാക്കി. സമരപ്പന്തലിലേക്ക് ആർക്കും പിന്തുണയുമായി വരാം.
ഇവിടെ കോൺഗ്രസ്സുകാർ വന്നാലും ബി ജെ പിക്കാർ വന്നാലും സി പി എമ്മുകാർ വന്നാലും സി പി ഐക്കാർ വന്നാലും ആര് വന്നാലും സ്വാഗതം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ഈ സമരം ഏറ്റെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ചർച്ചയ്ക്കായി സംസ്ഥാന സർക്കാർ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. പതിനാറാം തീയതി നടക്കുന്ന ഉന്നതതല യോഗത്തിന് ശേഷം ഭാവി പരിപാടികൾ തീരുമാനിക്കും. ഖനനം നിർത്തിവെക്കണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. ന്യൂസ് എയ്റ്റീൻ കൊല്ലം.
മുന്നാക്ക സംവരണത്തിനെതിരെ S N D P supreme കോടതിയിലേക്ക്. ഭരണഘടനയ്ക്ക് പുറത്തുള്ള ഒരു സംവരണവും അംഗീകരിക്കില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നരേന്ദ്രമോദി ബുദ്ധിപരമായ നീക്കം നടത്തിയപ്പോൾ മുസ്ലിം ലീഗ് അല്ലാതെ ഒരു പാർട്ടിയുടെയും നാവനങ്ങിയില്ലെന്ന് വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. N S S B J പിക്ക് കീഴടങ്ങിയെന്നും ബി ജെ പിയും എൻ എസ് എസും സഹോദരങ്ങളാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കാര്യം നേടാനുള്ള അടവ് മാത്രമാണ് എൻ എസ് എസിന്റെ സമദൂരമെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. സാമ്പത്തിക സംവരണ ബിൽ പാസാക്കിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നന്ദി അറിയിച്ച് N S S general secretary G Sukumaran Nair. സാമൂഹ്യനീതി നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയോടെയുള്ള നടപടിയാണ് ബില്ലിലുള്ളതെന്ന് പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ സുകുമാരൻ നായരുടെ കത്ത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
സാമ്പത്തിക സംവരണമെന്ന കാലങ്ങളായുള്ള എൻ എസ് എസിന്റെ ആവശ്യം നടപ്പായതിന് നന്ദി അറിയിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കത്തയച്ചത്. സാമൂഹിക നീതി നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയാണ് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നതെന്ന് സുകുമാരൻ നായർ കത്തിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ യു പി എ സർക്കാർ അടക്കം മുൻകാലങ്ങളിൽ ഭരിച്ച സർക്കാരുകളൊന്നും ഇക്കാര്യത്തിൽ ആത്മാർത്ഥത കാണിച്ചില്ലെന്ന വിമർശനവും എൻ എസ് എസ് ഉന്നയിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ എൻ എസ് എസിന്റെ രാഷ്ട്രീയ നിലപാട് സൂചിപ്പിക്കുന്നതാണ് സുകുമാരൻ നായരുടെ കത്ത്. മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം പലതവണ കത്തിലൂടെയും പ്രമേയവുമായി എൻ എസ് എസ് ഈ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നതായി സുകുമാരൻ നായർ പറഞ്ഞു. കേരള യാത്രയിൽ പ്രധാനമന്ത്രി എൻ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുമെന്ന സൂചനയും ബി ജെ പി വൃത്തങ്ങൾ നൽകുന്നുണ്ട്. ശബരിമല വിഷയത്തിന് പിന്നാലെ സാമ്പത്തിക സംവരണത്തിൽ കൂടി അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ എൻ എസ് എസുമായി ശക്തമായി അടുക്കാൻ കഴിഞ്ഞുവെന്നതാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. News eighteen Kottayam.
കൊച്ചിയിൽ നടക്കുന്ന ആർപ്പോ ആർത്തവം പരിപാടിയിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രി. സംഘാടകർക്ക് തീവ്ര സ്വഭാവമുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്നാണ് മുഖ്യമന്ത്രി പരിപാടി ഒഴിവാക്കിയത്. ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദുവും കനകദുർഗയും പരിപാടിയിൽ പങ്കെടുത്തു.
ശബരിമല യുവതീ പ്രവേശന വിധിയുടെ പശ്ചാത്തലത്തിൽ ആർത്തവ അയിത്തത്തിനെതിരെയാണ് കൊച്ചിയിലെ ആർപ്പോ ആർത്തവം പരിപാടി. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നത്. എന്നാൽ പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് മുഖ്യമന്ത്രി പിന്മാറി. കൊച്ചിയിൽ രാവിലെ മുതൽ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. മുഖ്യമന്ത്രിയെ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നതായി സംഘാടകർ പറഞ്ഞു.
ഞങ്ങൾ അങ്ങനെ സിൻസിയറായിട്ട് ഈ കാര്യം ചെയ്യുന്ന ഒരു വിഭാഗമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും മുഖ്യമന്ത്രി വന്നില്ല എന്ന് പറയുന്ന രീതിയിൽ അപമാനിതരാവുകയും.
പങ്കെടുക്കാത്തതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. അഡ്വക്കേറ്റ് ഇന്ദിരാ ജയ്സിംഗ്, സണ്ണി എം കപ്പിക്കാട്ട്, സുനിൽ പി ഇളയിടം തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദുവും കനകദുർഗയും പരിപാടിക്ക് എത്തി. വ്യക്തിപരമായി ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ഭയമില്ലെന്ന് അവർ പറഞ്ഞു.
സംഘപരിവാർ ശക്തികൾ പാർട്ടി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ തന്നെ പാർട്ടിയുടെ തലയിലേക്ക് വരാത്ത രീതിയിൽ വ്യക്തി എന്നുള്ള നിലയിൽ ഇറങ്ങി പുറപ്പെട്ട് ഞങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലടക്കം ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഭീഷണി വന്നിട്ടുണ്ട്.
കുറച്ച് യാഥാസ്ഥിതികരായ മനുഷ്യർ ഇറക്കിയ കലാപമാണ് നമ്മൾ ഞങ്ങൾ കയറിയ ഉടനെ തല പിറ്റേത്തെ ദിവസം കണ്ടത്. പക്ഷേ അത് ഭയന്നിട്ടല്ല ഞങ്ങൾ പിന്മാറി നിൽക്കുന്നത്. ഞങ്ങൾ കാരണം സാധാരണ ജനങ്ങൾക്ക് അവരുടെ സാധാരണ ജീവിതം വഴിമുട്ടിപ്പോകരുത്.
രണ്ട് ദിവസമായി നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി റാലിയും കലാപരിപാടികളും നടന്നു. News eighteen Kochi.
സഭാതർക്കം നിലനിൽക്കുന്ന കോലഞ്ചേരി പഴന്തോട്ടം പള്ളിയിൽ സംഘർഷത്തിനായവ്. പള്ളിക്കുള്ളിൽ കഴിയുന്ന ഓർത്തഡോക്സ് വിഭാഗം പള്ളി പൂട്ടി പുറത്തിറങ്ങി. പ്രാർത്ഥന യജ്ഞം തുടരുമെന്ന് യാക്കോബായ പക്ഷം അറിയിച്ചു. ഇന്നലെ ഓർത്തഡോക്സ് വിഭാഗം വൈദികർ പൂട്ട് തകർത്ത് ഉള്ളിൽ പ്രവേശിച്ചതോടെ ആരംഭിച്ച സംഘർഷത്തിനാണിപ്പോൾ താൽക്കാലിക ശമനമായത്. പള്ളിയോട് ചേർന്നുള്ള ചാപ്പലിൽ കുർബാന അർപ്പിക്കാൻ അവസരം നൽകിയതോടെയാണ് കാതോലിക്ക ബാവ ഉപവാസം അവസാനിപ്പിച്ച് മടങ്ങിയത്. കുരുതിക്കളമായി സംസ്ഥാനത്തെ റോഡുകൾ. ഇന്ന് ഒരു കുട്ടിയടക്കം നാല് പേർ വിവിധ അപകടങ്ങളിൽ മരിച്ചു. ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. രണ്ട് ദിവസത്തിനുള്ളിൽ പതിനെട്ട് പേരുടെ ജീവനാണ് റോഡുകളിൽ പൊലിഞ്ഞത്. അപകടങ്ങൾ നിരപരാധികളുടെ ജീവൻ എടുക്കുമ്പോഴും ട്രാഫിക് നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ ഒന്നുമില്ല.
കോട്ടയം മുണ്ടക്കയം പുഞ്ചവയലിൽ ജീപ്പ് തെങ്ങിലിടിച്ച് ഇന്ന് എട്ട് വയസ്സുകാരി മരിച്ചു. കൊച്ചുപുരയ്ക്കൽ ജോമോന്റെ മകൾ എസ്ത്രാണ് മരിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന എട്ടു പേർ ആശുപത്രിയിലാണ്. വൈക്കത്ത് വടയാറിനു സമീപം ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്കിലുണ്ടായിരുന്ന വല്ലകം സ്വദേശി ശ്രീശ്യാം, അക്കരപ്പാടം അരുൺ എന്നിവർ മരിച്ചു. കോട്ടയം രാമപുരം ചക്കാമ്പുഴയിൽ പോലീസ് വാഹനവും അയ്യപ്പ ഭക്തരുടെ വാഹനവും കൂട്ടിയിടിച്ച് അഞ്ച് അയ്യപ്പ ഭക്തർക്കും രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. ഈ അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വന്ന ആംബുലൻസ് ഇടിച്ച് ഒരാൾ മരിച്ചു. പാലാ അളനാട് ശേഖരനാണ് മരിച്ചത്. ആലപ്പുഴ ദേശീയപാതയിൽ അമ്പലപ്പുഴ കാക്കാഴം മേൽപ്പാലത്തിൽ ലോറികൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ രണ്ടര മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു.
ടാങ്കർ ലോറിയും പച്ചക്കറിയുമായി വന്ന ലോറിയുമാണ് പുലർച്ചെ അഞ്ചരയ്ക്ക് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച സംസ്ഥാനത്ത് വിവിധ അപകടങ്ങളിൽ പതിമൂന്ന് പേർ മരിച്ചിരുന്നു. കൊല്ലം ആയൂരിലെ ദാരുണ അപകടത്തിൽ മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളുമടക്കം ആറുപേരാണ് മരിച്ചത്. സംസ്ഥാനത്തെ റോഡുകൾ മരണക്കളമായി മാറുമ്പോഴും കാര്യമായ പരിഹാര നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് എയ്റ്റീൻ.
മറ്റു വാർത്തകൾക്ക് മുമ്പ് ഇടവേള. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പൊതുപരിപാടിയിൽ സംസാരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തത്സമയത്തിലേക്ക്.
ശക്തിയുള്ളവരെല്ലാം ഉള്ളവർ, ശക്തിഹീനർ സർവഹീനർ, ശക്തരാകാൻ നാം സംഘടിക്കുക എന്ന് സഹോദരവാക്യം ഓരോ ഈഴവ മനസ്സുകളിലും പ്രതിഷ്ഠിച്ച് മുമ്പോട്ട് പോകാനുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടാകണമെന്ന് കൂടെ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തിരുവനന്തപുരത്ത് പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. തത്സമയമാണ് കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് കടക്കുന്നു. വിദേശത്ത് ഇന്ത്യയുടെ പ്രതിച്ഛായ രാഹുൽ ഗാന്ധി തകർത്തുവെന്ന ബി ജെ പി ആരോപണത്തിന് കടുത്ത മറുപടിയുമായി രാഹുൽ. രാജ്യത്തെ അഴിമതിയും തൊഴിലില്ലായ്മയും പറ്റി ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഉത്തരം പറയാതെ ഒളിച്ചോടാൻ താൻ നരേന്ദ്രമോദി അല്ലെന്ന് രാഹുൽ പറഞ്ഞു. ചോദ്യങ്ങളെ ഭയന്ന് പാർലമെന്റിൽ വരാൻ പോലും മടിക്കുന്ന പ്രധാനമന്ത്രിയാണ് തന്നെ പരിഹസിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. യു എ ഇ സന്ദർശനത്തിന് ശേഷം ന്യൂസ് എയ്റ്റീന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ.
हिंदुस्तान की जनता हटाएगी। हिंदुस्तान के किसान, छोटे दुकानदार, युवा, नरेंद्र मोदी जी ने वायदा किया था पांच साल में हिंदुस्तान को बदल देंगे, बदल दिया, मगर गलत तरीके से बदला। जो जो भरोसा लोगों में था, मुझे याद है, जो भरोसा युवाओं में था वो आज टूट गया है। मुझसे बात करते हैं, कहते हैं हमारा बेवकूफ बना दिया मोदी जी ने, हमारा टाइम जाया किया नरेंद्र मोदी जी ने, इनको अब हम निकालने वाले हैं। ये हिंदुस्तान की भावना है। सीबीआई चीफ को दो बार हटाने की जल्दी क्या थी? क्या जल्दी थी कि एक बार डेढ़ बजे रात को प्रधानमंत्री लिख रहे हैं कि भैया इसको डेढ़ बजे रात को हटाओ। सीबीआई के चीफ राफेल पे इंक्वायरी करने जा रहे थे। पूरा देश जानता है कि उनको उन पर दबाव डाला जा रहा था। पूरा देश जानता है कि जब उन्होंने इंक्वायरी डालने का काम शुरू किया, नरेंद्र मोदी जी ने उनको हटाया।
ഉത്തർപ്രദേശിലെ മുഴുവൻ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്. ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ പതിനഞ്ചിലധികം റാലികളിൽ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പങ്കെടുക്കും. സഖ്യത്തിൽ നിന്ന് ഒഴിവാക്കിയത് തിരിച്ചടിയല്ലെന്നും പാർട്ടി ശക്തി തെളിയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
കോൺഗ്രസിനെ ഒഴിവാക്കി സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും കൈകൊടുത്തതോടെയാണ് ഉത്തർപ്രദേശിൽ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം രൂപം നൽകിയത്. സംസ്ഥാനത്തെ എൺപത് സീറ്റുകളിലും മത്സരിക്കാനാണ് നേതൃത്വത്തിന്റെ ധാരണ. പടിഞ്ഞാറൻ യു പിയിലെ ഹാപ്പൂരിൽ നിന്ന് കോൺഗ്രസ് അധ്യക്ഷൻ പ്രചാരണത്തിന് തുടക്കം കുറിക്കും. ഷഹ്റൻപൂരിലും ബറേലിയിലും മൊറാദാബാദിലും രാഹുൽ റാലിയിൽ പങ്കെടുക്കും. കാർഷിക മേഖലയുടെ പ്രതിസന്ധിയായിരിക്കും മുഖ്യ പ്രചാരണ വിഷയം. ഫെബ്രുവരി മാസത്തിൽ മാത്രം രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പതിനഞ്ച് റാലികളാണ് സംസ്ഥാനത്ത് നിശ്ചയിച്ചിരിക്കുന്നത്.
കോൺഗ്രസിനെ ഒഴിവാക്കി സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും സഖ്യം പ്രഖ്യാപിച്ചത് തിരിച്ചടിയാകില്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
उत्तर प्रदेश में कांग्रेस पार्टी को चुनाव लड़ना पड़ेगा और दम से लड़ना पड़ेगा। हम पीछे हट के नहीं लड़ेंगे, हम पूरी फोर्स के साथ, पूरे दम के साथ हर सीट में कांग्रेस पार्टी लड़ेगी।
രണ്ടായിരത്തി ഒൻപതിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിയ ചരിത്രമാണ് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. പുതിയ സഖ്യം ബി ജെ പിയേക്കാൾ കോൺഗ്രസിന് ഗുണകരമാകുമെന്നും പാർട്ടി കരുതുന്നു. National desk, news eighteen.
പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I പെൺകെണിയൊരുക്കി ഇന്ത്യൻ സൈന്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി. രഹസ്യങ്ങൾ ചോർത്തിയ സൈനികരിൽ ഒരാൾ രാജസ്ഥാനിൽ അറസ്റ്റിലായി. കൂടുതൽ ഇന്ത്യൻ സൈനികരെ പാകിസ്ഥാൻ കുരുക്കിയതായും സംശയമുണ്ട്.
രാജസ്ഥാനിലെ ജയ്സൽമാറിലുള്ള സൈനികനായ സോംബീറാണ് അറസ്റ്റിലായത്. ഇയാളെ I S ഐയുടെ ചാരവനിത ഫേസ്ബുക്ക് വഴി കുരുക്കിലാക്കി രഹസ്യങ്ങൾ ചോർത്തുകയായിരുന്നു. തന്റെ സായുധ വിഭാഗത്തെക്കുറിച്ചും അതിന്റെ നീക്കങ്ങളെക്കുറിച്ചും സൈനികൻ ഫേസ്ബുക്ക് ചാറ്റിലൂടെ I S I വനിതയ്ക്ക് വിവരങ്ങൾ നൽകി. രാജസ്ഥാൻ പോലീസും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ചേർന്ന് സോംബീറിനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. മാസങ്ങളായി ഇയാൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. I S ഐയുടെ ചാരവനിത അനിക ചോപ്ര എന്ന പ്രൊഫൈൽ വഴിയാണ് സൈനികനുമായി അടുപ്പം സ്ഥാപിച്ചത്. ക്യാപ്റ്റൻ റാങ്കിലുള്ള ജീവനക്കാരിയാണ് എന്ന വ്യാജേനയാണ് ചാരവനിത സൈനികനെ സമീപിച്ചിരുന്നത്. നേരത്തെയും നിരവധി സൈനികർ ഇത്തരം കെണിയിൽ വീണിരുന്നു. പെൺകെണിയെക്കുറിച്ച് കരസേനാ മേധാവി അടക്കം സൈനികർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, news eighteen.
കൊടും ഭീകരനായ സീനത്തുൽ ഇസ്ലാം അടക്കം രണ്ട് ഭീകരരെ കശ്മീരിൽ സുരക്ഷാസേന വെടിവെച്ചു കൊന്നു. അൽബദർ ഭീകര സംഘത്തിലെ സ്ഫോടക വസ്തു വിദഗ്ധനായ സീനത്തുൽ ഇസ്ലാം നിരവധി ബോംബ് സ്ഫോടനങ്ങൾക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രമാണെന്ന് പോലീസ് പറയുന്നു. കുൽഗാമ ജില്ലയിൽ പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് നടത്തിയ മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിലാണ് ഭീകരർ കൊല്ലപ്പെട്ടത്. മഹാത്മാ എന്ന വിശേഷണത്തിന് ഗാന്ധിജി അർഹനല്ലെന്ന വിമർശനം ആവർത്തിച്ച് എഴുത്തുകാരി അരുന്ധതി റോയ്. കേരള സാഹിത്യോത്സവത്തിൽ ഇന്നലെയും അരുന്ധതി സമാനമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഘാന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗാന്ധി പ്രതിമ മാറ്റിയത് ഉദാഹരിച്ചുകൊണ്ടായിരുന്നു അരുന്ധതിയുടെ വിമർശനം.
മഹാത്മാവെന്ന് വിളിക്കുകയോ വിഗ്രഹവൽക്കരിക്കപ്പെടുകയോ ചെയ്യേണ്ട ആളല്ല ഗാന്ധിയെന്നാണ് അരുന്ധതി റോയ് ആവർത്തിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധി വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയെന്ന വിശ്വാസം തെറ്റാണ്. വരേണ്യവർഗക്കാരുടെ പാർട്ടിയായ നതാൽ കോൺഗ്രസ് പ്രസിഡന്റായിട്ടായിരുന്നു ഗാന്ധിയുടെ രാഷ്ട്രീയ അരങ്ങേറ്റം. മേൽജാതിക്കാരായ ഇന്ത്യക്കാർക്ക് വെള്ളക്കാർക്കൊപ്പം പരിഗണന നൽകണമെന്നായിരുന്നു ഗാന്ധിയുടെ ആവശ്യം. ഇതാണ് ഘാന യൂണിവേഴ്സിറ്റി ഗാന്ധിയുടെ പ്രതിമ നീക്കാൻ കാരണം. പ്രാതിനിധ്യ അവകാശം ഉൾപ്പെടെയുള്ള അംബേദ്കറുടെ ആശയങ്ങൾ അംഗീകരിക്കാൻ ഗാന്ധിക്ക് കഴിഞ്ഞില്ല.
And today, uh, if I just want to, if I just tell you a simple thing, you go to the house of any truly oppressed, truly unconsoled, truly disenfranchised in many ways person in this country, whose portrait will you find there?
Gandhi സമർത്ഥനായ രാഷ്ട്രീയ നേതാവായിരുന്നു. എന്നാൽ Mahatma എന്ന പദവിക്ക് അർഹനല്ല.
So I'm not, I'm not, you know, I'm not saying, I'm not saying that there weren't brilliant things about Gandhi. I'm not trying to say that, uh, you know, you have to just uh, tarnish him in every way. But I, I think that we do need to stop this hypocrisy.
അടിച്ചമർത്തപ്പെട്ടവർക്ക് ഗാന്ധി വിഗ്രഹമല്ല, അവരുടെ വീടുകളിൽ അംബേദ്കറുടെ ചിത്രം തൂങ്ങുന്നത് ഇതിന് തെളിവാണെന്നും അരുന്ധതി പറഞ്ഞു. നേരത്തെയും അരുന്ധതിയുടെ ഗാന്ധി വിമർശനങ്ങൾ വിവാദങ്ങൾക്ക് വഴി തുറന്നിരുന്നു.
The place where human society
News eighteen Kozhikode.
Nipah ബാധ സമയത്ത് ജോലി ചെയ്ത തൊഴിലാളികളെ പിരിച്ചുവിട്ടതിനെതിരായ സമരം ശക്തമാക്കാനൊരുങ്ങി സമരസമിതി. ബുധനാഴ്ച മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങാനാണ് തീരുമാനം. തൊഴിലാളികളുടെ സമരം പത്താം ദിവസത്തിലേക്ക് കടന്നു.
സ്ഥിരം നിയമനത്തിന് തടസ്സമുണ്ടെങ്കിൽ പിരിച്ചുവിട്ട നാൽപ്പത്തിരണ്ട് പേരെയും കരാർ അടിസ്ഥാനത്തിലെങ്കിലും തിരികെ പ്രവേശിപ്പിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. നിയമനം സ്ഥിരപ്പെടുത്തുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ സർക്കാർ ഇടപെടണം. താൽക്കാലിക ഒഴിവുകൾ വരുമ്പോൾ പിരിച്ചുവിട്ട തൊഴിലാളികളെ പരിഗണിക്കാമെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ പറഞ്ഞെങ്കിലും തിരിച്ചെടുക്കൽ ഉടൻ ഉണ്ടാവില്ലെന്ന സൂചന ലഭിച്ചതോടെയാണ് സമരം ശക്തമാക്കാനുള്ള തീരുമാനം.
അപ്പോൾ ഓരോ ഇതാ നേർച്ചക്കോഴികളാക്കി ഞങ്ങൾ അങ്ങോട്ട് ഒഴിഞ്ഞു വിട്ടിട്ട് ആ ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ ഇപ്പോൾ ഓരോ ഓരോ എന്താ പറയുക മുടന്ത് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജീവൻ പണയം വെച്ചും നിപ്പ കാലത്ത് ജോലി ചെയ്തവരെ പിരിച്ചുവിട്ടത് താൽക്കാലിക ജീവനക്കാരുടെ ഒഴിവിൽ സ്വന്തക്കാരെ തിരുകിക്കയറ്റാനാണെന്നും ആരോപണമുണ്ട്.
ജീവനക്കാരിൽ ആയ കുറച്ചു പേർ ഈ പാവപ്പെട്ട ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അവരുടെ സ്വന്തക്കാരെ നുഴഞ്ഞു കയറ്റാനുള്ള ഒരു പരിശ്രമമാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശുചീകരണ തൊഴിലാളികൾ, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ എന്നിവരാണ് ഇപ്പോൾ സമരത്തിനുള്ളത്. രണ്ട് ദിവസത്തിനകം നടപടിയുണ്ടായില്ലെങ്കിൽ ബുധനാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കും. News eighteen Kozhikode.
Shri Padmanabhaswamy ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശി ദർശൻ പദ്ധതിയുടെ ഭാഗമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ചൊവ്വാഴ്ച പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുഖം മാറുകയാണ്. എഴുപത്തെട്ട് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ അറുപത്തിമൂന്ന് കോടി രൂപയുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നടപ്പാതകൾ ഗ്രാനൈറ്റ് പാകി, വിശ്രമ കേന്ദ്രങ്ങൾ, ശുചിമുറികൾ, മൂന്ന് ഇൻഫർമേഷൻ കേന്ദ്രങ്ങൾ തുടങ്ങിയവ സ്ഥാപിച്ചു. ക്ഷേത്രത്തിന് സമീപത്തെ റോഡുകളെല്ലാം നവീകരിച്ചു. ക്ഷേത്രഭിത്തികളുടെ ഉയരവും കൂട്ടി. ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കൂടുതൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചു. പത്മതീർത്ഥക്കുളത്തിന്റെ നവീകരണം അവസാന ഘട്ടത്തിലാണ്. ക്ഷേത്രത്തിന്റെ പൈതൃകം നിലനിർത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. സ്വദേശി ദർശൻ പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ശേഷം മാർച്ചിനു മുൻപ് മുഴുവൻ നിർമ്മാണവും പൂർത്തിയാക്കാനാണ് ആലോചന.
മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് എഴുപത്തെട്ട് കോടിയുടെയും പ്രവർത്തനങ്ങൾ പൂർണ്ണതോതിലാക്കാൻ കഴിയും. ഇപ്പൊ അദ്ദേഹം വരുമ്പോഴത്തേക്ക് നിശ്ചയമായിട്ടും ഈ ക്ഷേത്ര പരിസരവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് അൺവീൽ ചെയ്യാനായിട്ട് സാധിക്കും.
ക്ഷേത്രത്തിന്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലെ വൈദ്യുതി, ടെലഫോൺ കേബിളുകളെല്ലാം ഭൂമിക്കടിയിലാക്കുന്ന ജോലികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. News eighteen Thiruvananthapuram.